നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ ഇന്ന് രാവിലെയും നിങ്ങൾക്ക് അറിയിക്കുകയാണ്. കർത്താവിൻ്റെ കൃപ എത്ര വലുതാണ്, ശ്രേഷ്ഠമാണ്. ഓരോ ദിവസവും കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മെ പരിപാലിച്ച് സൂക്ഷിച്ച് ആപത്തനർത്ഥങ്ങളിൽ നിന്ന് അകപ്പെട്ടു പോകാതെ യേശുവിൻ്റെ രക്തത്താൽ, ആ ചൂട് രക്തത്താൽ നമ്മെ മറച്ച് സൂക്ഷിച്ച് കഴുകി വിശുദ്ധീകരിച്ച് ദൈവമക്കളായി തീരാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് അധികാരവും അവകാശവും ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും കർത്താവ് സമൃദ്ധിയായ ജീവൻ കൊണ്ട്, അനുഗ്രഹങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കട്ടെ, മറയ്ക്കട്ടെ, സൂക്ഷിക്കട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കു വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വാക്യം അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം അതിൻ്റെ 40-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: പത്രോസ് അവരെയൊക്കെയും പുറത്താക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ശവത്തിൻ്റെ നേരെ തിരിഞ്ഞു, തബിതേ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. അവൾ കണ്ണു തുറന്ന് പത്രോസിനെ കണ്ട് എഴുന്നേറ്റ് ഇരുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ എന്ന് പറയുന്ന പുസ്തകം അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളാണല്ലോ. അപ്പോസ്തലന്മാരെ കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം പരിശുദ്ധാത്മാവ് ചെയ്ത വീര്യപ്രവർത്തികളെക്കുറിച്ച്, ദൈവസഭയെക്കുറിച്ച്, ഉപദേശങ്ങളെക്കുറിച്ച്, വിശുദ്ധിയെക്കുറിച്ച്, വേർപാടിനെക്കുറിച്ച്, ദൈവിക കൽപ്പനകളെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട പുസ്തകമാണ് അപ്പോസ്തല പ്രവൃത്തി പുസ്തകം. അപ്പോസ്തല പ്രവൃത്തി പുസ്തകത്തിൽ 9-ാം അധ്യായം 36 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ ഒരു സഹോദരിയുടെ ജീവൻ തിരികെ കിട്ടുന്ന കഥയാണ്. യോപ്പയിൽ പേടമാൻ എന്നർത്ഥമുള്ള തബീത എന്നു പേരുള്ള ഒരു സ്ത്രീ, അവള് സൽപ്രവർത്തികളും ധർമ്മങ്ങളും ചെയ്തു പോകുന്നവളായിരുന്നു. ഇന്ന് അങ്ങനെയുള്ള ആളുകളെ കിട്ടാൻ വളരെ പാടാണ്. സൽപ്രവർത്തികൾ ചെയ്യുക, ധർമ്മം ചെയ്യുക. മനുഷ്യരെല്ലാം സ്വാർത്ഥരാണ്. അവരവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുന്ന അനുഭവമാണ്. അവർക്ക് അവരുടെ മക്കൾ, അവരുടെ കുടുംബം, അവരുടെ ജീവിതം, എന്നാൽ നമ്മുടെ തൊട്ട് മുമ്പിൽ കിടക്കുന്ന പാവങ്ങളെ ഓർക്കുകയോ അവരുടെ മക്കളെ സഹായിക്കുകയോ അവരുടെ കുടുംബത്തെ നിന്ന് കൈത്താങ്ങുകയോ ചെയ്യുന്ന സ്വഭാവം, ആ രീതി ഇന്ന് മനുഷ്യരിൽ നിന്ന് അകന്നു പോയി. മനുഷ്യർ സ്വാർത്ഥരായി കഴിഞ്ഞു. ഇതൊക്കെ അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളാണ്. കർത്താവിൻ്റെ വചനത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ടല്ലോ, യേശു കർത്താവിൻ്റെ വരവെങ്കിൽ എങ്ങനെ അടയാളങ്ങൾ കാണുമെന്ന് ചോദിച്ചപ്പോൾ ശിഷ്യന്മാരോട് യേശു പറഞ്ഞത് മനുഷ്യൻ സ്വസ്നേഹികളും വമ്പു പറയുന്നവരും ആകുമെന്നാണ്. അപ്പോൾ ഓർത്തോണം, കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കും. മനുഷ്യൻ സ്വസ്നേഹികൾ, സ്വയം സ്നേഹിക്കുക, മറ്റുള്ളവർക്കൊരു പ്രയോജനം ചെയ്യുന്നില്ല, പാവങ്ങളെ സഹായിക്കുന്നില്ല, അവരുടെ കണ്ണുനീര് ഒപ്പുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ ഇവിടെ വായിക്കുകയാണ്, യോപ്പയിൽ ഈ തബീത എന്ന് പറയുന്ന സഹോദരിയുടെ പ്രത്യേകത, അവളൊരു ശിഷ്യയായിരുന്നു. അപ്പോൾ തന്നെ ശിഷ്യ മാത്രമല്ല, സൽപ്രവൃത്തികളും ധർമ്മങ്ങളും ചെയ്തു വരുന്നവളായിരുന്നു. അവള് ഒരു ദീനം പിടിച്ച് മരിച്ചു. മരണശേഷം അവളെ കുളിപ്പിച്ച് മാളിക മുറിയിൽ കിടത്തി. ശേഷം പത്രോസ് അവിടെ വരാൻ വേണ്ടി അവരാഗ്രഹിക്കുകയും പത്രോസിനെ കാര്യം അറിയിക്കുകയും ചെയ്തപ്പോൾ പത്രോസ് ആ വീട്ടിൽ വന്ന് അവിടെയുണ്ടായിരുന്ന ആളുകളെ, കരഞ്ഞുകൊണ്ടിരുന്നവരെ, കരച്ചിലിന് 39-ാമത്തെ വാക്യത്തിൽ കാണുന്നത് അവർ കരഞ്ഞത് തബീത തങ്ങളോട് കൂടെ ഉള്ളപ്പോൾ ഉണ്ടാക്കിയ കുപ്പായങ്ങളും ഉടുപ്പുകളും കാണിച്ചുകൊണ്ട് അവൻ്റെ ചുറ്റും നിന്ന് കരയുകയാണ്. അപ്പോൾ തബീത ജീവിച്ചിരുന്നപ്പോൾ കുപ്പായങ്ങളും ഉടുപ്പുകളൊക്കെ ഉണ്ടാക്കിയിരുന്നു അവൾ. അത് കാണിച്ചുകൊണ്ട് കുറേ പേരവിടെ ഇരുന്ന് കരയുകയാണ്, വിധവമാർ കരയുകയാണ്. നമുക്കറിയാം, ഒരു മരണവീടെന്ന് പറയുമ്പോൾ അവിടെ കണ്ണുനീര് ഉള്ളൊരു ഭവനമാണ്. മരണവീട്ടിൽ ഒരിക്കലും ചിരിയല്ലല്ലോ, കാരണം കരച്ചിലാണ്. ഇവിടെയും തബീത മരിച്ചപ്പോൾ അവൾ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന കുപ്പായങ്ങളും അതുപോലെ തന്നെ ഉടുപ്പുകളൊക്കെ കാണിച്ച് അവർ പത്രോസിൻ്റെ മുമ്പിൽ കരയുമ്പോൾ പത്രോസ് ചെയ്തത്, പത്രോസ് അവരെയൊക്കെയും പുറത്താക്കി. ശേഷം പത്രോസ് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ശവത്തിൻ്റെ നേരെ, ആ ബോഡിയുടെ നേരെ പത്രോസ് തിരിഞ്ഞു. അതാണ് നമ്മുടെ കുറിവാക്യം. എന്നിട്ട് തബിതയെ എന്ന് വിളിക്കുക. മരിച്ചുപോയ തബിത പത്രോസ് വിളിച്ചപ്പോൾ വിളി കേട്ട് അവൾ കണ്ണു തുറന്ന് എഴുന്നേറ്റ് ഇരുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ പറയാൻ ആഗ്രഹിക്കുന്നത്, മരിച്ചുപോയ വിഷയത്തിന് ഇവിടെ മറുപടി ലഭിക്കുക. നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും മരിച്ചുപോയ അവസ്ഥകളുണ്ടെങ്കിൽ ഇനിയോ എഴുന്നേൽക്കില്ല. മരിച്ചുപോയതിൻ്റെ അവസ്ഥ എന്താണ്? ഇനി എഴുന്നേൽക്കില്ല, ഇനി ജീവിക്കുകയില്ല, ഇനിയൊരു മാറ്റം ഉണ്ടാകുകയില്ല, തീർന്നു, ഇനി മണ്ണിനടിമയായി തീരുക എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഒരു മരണവീട് പോലെ നിങ്ങളുടെ ഭവനം ആകുന്നെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വിഷയം മരിച്ചു കിടക്കുന്ന അവസ്ഥയാണെങ്കിൽ, തബീത മരിച്ചതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വിഷയങ്ങൾ എന്തുമാകട്ടെ, അത് ഭൗതികമാകാം, ആത്മീയമാകാം, ശാരീരികമാകാം, മാനസികമാകാം, എന്തുമാകട്ടെ, നിങ്ങൾക്ക് അതിനകത്തൊരു റിസൾട്ട് വേണ്ട നിലയിൽ കിട്ടുന്നില്ലെങ്കിൽ, അത് മരിച്ചു കിടക്കുകയാണെങ്കിൽ, അതിൻ്റെ മേൽ പത്രോസിൻ്റെ വിളി കേട്ട് തബീത എഴുന്നേറ്റതുപോലെ ഈ വിഷയത്തിൽ ഒരു എഴുന്നേൽപ്പുണ്ടാകാൻ പോകുന്നു എന്ന് പരിശുദ്ധ ആത്മാവ് നിങ്ങളോട് ദൂത് പറയുക. ഇന്ന് പകൽ വിശ്വസിക്കുക, മരിച്ചത് ജീവിക്കും, ഉണങ്ങിപ്പോയത് പച്ച വയ്ക്കും, നഷ്ടപ്പെട്ടു പോയത് തിരികെ കിട്ടും, പിശാച് അപഹരിച്ചു കൊണ്ടുപോയത് നിങ്ങൾ തിരികെ പ്രാപിക്കും. മരണവീട് പോലെ ദുഃഖക്കളമായി നിങ്ങളുടെ ഭവനമായി തീർന്നെങ്കിൽ അതിനകത്തു നിന്നും തബീതയെ പുറത്തു കൊണ്ടുവന്നതുപോലെ നിങ്ങളുടെ ദുഃഖഭവനത്തെ പുറത്തു കൊണ്ടുവന്ന് ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരത്തിലുണ്ട് എന്ന് വചനത്തിൽ വായിക്കുന്ന പോലെ നിങ്ങളുടെ ഭവനത്തിലും അതുണ്ടാകും. നിങ്ങളത് കാണും. അത് വലിയ ദൈവീയ പദ്ധതിയായിരിക്കും. ഇതുവരെയും നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ നീതി കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഒരു ഉല്ലാസം നിങ്ങളുടെ ഭവനത്തിൽ വരും. ഈ അലമുറയിട്ട് കരയുന്ന വിഷയത്തിന് പരിഹാരം കിട്ടും. ഒരുപക്ഷെ ജോലിക്ക് വേണ്ടിയായിരിക്കാം, കടം മാറാൻ വേണ്ടിയായിരിക്കാം, കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ നല്ല സ്വഭാവത്തിന് വേണ്ടിയായിരിക്കാം, ഭർത്താവിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയായിരിക്കാം, വീടിനകത്ത് ഒരു സമാധാനം നിലനിൽക്കാൻ വേണ്ടിയായിരിക്കാം നീ കരയുന്നത്. ആ കരച്ചിലിന് മറുപടി തരാൻ ഒരു പ്രത്യേക വിടുതൽ നിങ്ങൾക്ക് നൽകി തന്ന് നിങ്ങളെ മാനിക്കാൻ എൻ്റെ കർത്താവ് ഇന്ന് പകൽ ജീവിക്കുന്നു. എത്ര പേർ വിശ്വസിക്കുന്നു? യോപ്പയിൽ ഒരത്ഭുതം നടന്നതുപോലെ എൻ്റെ വീട്ടിൽ ഒരത്ഭുതം നടക്കും. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ആമേൻ പറഞ്ഞ് പ്രാർത്ഥിക്കുക. യോപ്പയിൽ പത്രോസിൻ്റെ ശുശ്രൂഷയിൽ മരിച്ചുപോയ തബിത ഉയർത്തെഴുന്നേറ്റ് വന്നെങ്കിൽ എൻ്റെ കാലത്തും എൻ്റെ കാലഘട്ടത്തിലും എൻ്റെ വീട്ടിലും എൻ്റെ തലമുറയിലും എൻ്റെ ജോലിയിലും എൻ്റെ ആരോഗ്യത്തിലും ഒരു ഉയർപ്പ് കർത്താവ് തരും. എൻ്റെ ദൈവം എന്നെ കൈവിടത്തില്ല. ഈ മന്ദീഭവിച്ച, മരവിച്ച, മരിച്ച വിഷയത്തിന് ഒരു ജീവൻ തന്ന് എൻ്റെ ദൈവം എന്നെ വീണ്ടെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയാൻ ധൈര്യമുള്ള പ്രിയപ്പെട്ടവർ ഇന്ന് പകൽ അങ്ങനെ പറ, എൻ്റെ ഭവനം ഒരു വിലാപ ഭവനമല്ല, എൻ്റെ ഭവനം സന്തോഷത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷമുള്ള ഭവനമായി മാറും. തബിതയുടെ ഭവനം നിരാശയുടെ ഭവനമായി മാറി. അവിടെ ഉണ്ടായിരുന്നവർ അവിടെ ഉടുപ്പും കുപ്പായങ്ങളൊക്കെ എടുത്തു വെച്ച് കരഞ്ഞ് നിലവിളിക്കുക, അയ്യോ തബിത നഷ്ടപ്പെട്ടു പോയല്ലോ, അവിടെ നല്ല കാലത്ത് അവൾ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത നല്ല പ്രവൃത്തികളെ അവരാരാഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പത്രോസ് അവരെല്ലാം പുറത്താക്കി. മുട്ടുകുത്തി പത്രോസ് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഒരത്ഭുതം ആ ശവത്തിൻ്റെ മേൽ പ്രവർത്തിച്ചെങ്കിൽ, ആരൊക്കെ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടോ അതിനെയൊക്കെ മാറ്റി നിർത്തി ദൈവസന്നിധി മുട്ടുകുത്ത് കരയുന്നവരെയും നിരാശ പറയുന്നവരെയും പരാജയം പറയുന്നവരെയും മാറ്റി നിർത്തിയിട്ട് മുട്ടുകുത്താൻ തയ്യാറാണോ? സഹോദര സഹോദരി, നിന്റെ വിഷയത്തിനൊരു ജീവൻ തരാൻ ദൈവം റെഡിയാണ്. പക്ഷെ പത്രോസ് മുട്ടുകുത്തിയതുപോലെ നീ മുട്ടുകുത്തണം. പത്രോസ് കരഞ്ഞതുപോലെ നീ കരയണം. പത്രോസ് വിശ്വാസം പ്രഖ്യാപിച്ചതുപോലെ നീ വിശ്വാസം പ്രഖ്യാപിക്കണം. വിശ്വാസത്തോടെ പത്രോസ് തബിതയെ വിളിച്ചപ്പോൾ ആ വിളി തബിത കേട്ട് എഴുന്നേറ്റ് കുത്തിയിരുന്നെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന് ഒരു എഴുന്നേൽപ്പ്, എഴുന്നേറ്റ് കുത്തിയിരിക്കുന്ന നിലയിലുള്ള ഒരു വിടുതൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകൽ നൽകുമെന്ന് ഞാൻ ആത്മാവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവചിക്കുകയാണ്. വിശ്വസിച്ച് ദൂതേറ്റെടുക്ക്. ഒരു ദൈവിക പദ്ധതി നീ വിശ്വസിക്ക്. എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്ക്. എൻ്റെ ദൈവം എന്നെ കൈവിട്ടിട്ടില്ല എന്ന് വിശ്വസിക്ക്. അവിടെ ദൈവത്തിൻ്റെ വലിയ നീതിയുടെ കരം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് നീട്ടിയിട്ട് തബിത എഴുന്നേൽപ്പിച്ചതുപോലെ സ്വർഗം നിങ്ങളെ എഴുന്നേൽപ്പിക്കും. ഇന്ന് പകൽ വിശ്വസിക്കുക എത്ര പേരുണ്ട്? എൻ്റെ വീട്ടിൽ എഴുന്നേൽപ്പുണ്ടാകും, എൻ്റെ വീട്ടിൽ അനർത്ഥം വഴിമാറും, എൻ്റെ വീട് ദുഃഖഭവനമേ കിടക്കില്ല, എൻ്റെ ദൈവം എന്നെ ആദരിക്കും, മാനിക്കും. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങ് ഞങ്ങളോട് പറഞ്ഞ ഈ നല്ല സന്ദേശത്തിനായി സ്തോത്രം. ഈ യോപ്പയിൽ തബിതയുടെ ഭവനത്തിൽ തബിതയെ ദൈവം എഴുന്നേൽപ്പിച്ചതുപോലെ കരഞ്ഞവരെയൊക്കെ പുറത്ത് മാറ്റി നിർത്തിയിട്ട് പത്രോസ് മുട്ടുകുത്തിയ വിഷയത്തിന് അവൻ്റെ വിഷയത്തിൻ്റെ മുമ്പിൽ ആ മുട്ടിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പേ വിഷയത്തിന് പരിഹാരം കൊടുത്തതുപോലെ ഇന്ന് രാവിലെ അപ്പാ എൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തിന് വിടുതൽ കൊടുക്കണേ, ഇവരുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണേ കർത്താവേ. നാറ്റം വെച്ച മരിച്ചു കിടക്കുന്ന ചില വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടണമേ. അപ്പോസ്തലന്മാരുടെ കാലത്ത് ദൈവമേ മരണങ്ങൾ ഉയർത്ത് എഴുന്നേറ്റെങ്കിൽ ദൈവമേ ഈ കാലത്തും ഇന്ന് പകലും ദൈവം ആ വിഷയത്തിൽ പ്രവർത്തിക്കുമെന്ന് എനിക്കറിയാപ്പാ. ഈ മക്കളോട് കരുണ കാണിക്കണേ, ഇവരുടെ രോഗങ്ങൾ മാറ്റണമേ, കടഭാരം മാറ്റണേ, നിരാശ മാറ്റണേ, പ്രതിസന്ധികൾ മാറ്റണേ, ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ദുഷ്ടശക്തികൾ വിട്ടുമാറട്ടെ. കർത്തൃപാദത്തിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ തന്നെയുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം പുതിയൊരു മെസ്സേജുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുമ്പോൾ പ്രതീക്ഷയോടെ നിങ്ങളായിരിക്കുക. ദൈവം നിങ്ങളോട് ഇനിയും സംസാരിക്കും. ഈ സന്ദേശം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. ആമേൻ.